ഇന്ന് കോടതിയിൽ ഹാജരാവുന്നുണ്ട്.
കോടതിയിലാകുന്നു.
മാഷിപ്പം എന്നാ അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ മാഷ് ഇപ്പോഴും ഉറച്ചു നിൽക്കും.
അതിനെ സംബന്ധിച്ചിടത്തോളം BJP എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത് ഈ ഭരണഘടന വേണ്ടെന്നാണ്. അന്നും പറഞ്ഞത്, ഇന്നും പറഞ്ഞത്, നാളെയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ഭരണഘടന വേണം. അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. അല്ലാതെ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കപ്പെട്ട ഈ ഭരണഘടനയെ RSSകാർ അന്നും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നില.
ഈ ഗോപാലകൃഷ്ണൻ അങ്ങനെ പറഞ്ഞതിന് നമ്മുടെ കയ്യിൽ തെളിവുണ്ടോ?
ഏത്?
കോടതിയിലെ അത് ബോധ്യപ്പെടുത്തില്ലേ?
അല്ല, BJPക്കാരെല്ലാം പറയുന്നല്ലേ, പിന്നെ ഏതെങ്കിലും ഗോപാലകൃഷ്ണൻ പറയേണ്ട കാര്യം പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം?
അല്ല, ഈ കേസ് ഗോപാലകൃഷ്ണന്റെ കേസാണല്ലോ, അതുകൊണ്ട് ചോദിച്ചത്.
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഈ ഭരണഘടന കത്തിക്കണമെന്നൊക്കെ.
അത് കേസിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും കേട്ടോ.
പിന്നെ പക്ഷേ സഖാവ് ശശിക്കെതിരെ നടപടി എടുത്ത് പിന്നെ
ഇല്ല ഇല്ല, നടപടിയൊന്നും എടുത്തില്ല.
എടുത്തിട്ടില്ല.
നടപടി എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല,
ആ വാർത്ത തെറ്റാണെന്നാണോ പറയുന്നത്?
ആ വാർത്ത തെറ്റാണ്.
അപ്പൊ ഇന്നിപ്പോ ആള് KTDC chairman സ്ഥാനം രാജിവെക്കുമെന്ന് പറയുന്നത്
അതായത് ആളെ ചോദിക്കണ്ടേ, അയാളോട് ചോദിച്ചില്ല.
അദ്ദേഹത്തെ
സംഘടനാ ചുമതലകളിൽ നിന്ന് തരം താഴ്ത്തിയിട്ടുണ്ടോ?
താഴ്ത്തി.
സംഘടനാ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ആയിട്ടില്ല.
അപ്പൊ നിലവിലെ ചുമതലകളെല്ലാം തന്നെ അതേ രീതിയിൽ തുടരും.
അതേപോലെ ഇപ്പോൾ തുടരും.
അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗമായിട്ടാണ് തുടരും.
ഇപ്പോൾ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്.
അപ്പൊ ഏരിയ കമ്മിറ്റിയുടെ ചുമതല UT Ramakrishnan മാഷിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
അംഗമാണ്, അംഗമായി തുടരും.
ഞാൻ പറഞ്ഞത് നമുക്ക് മനസ്സിലായില്ലേ? അയാൾ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ് കേട്ടോ.
അത് തുടരും.
അത് തുടരും.
പിന്നെ ജില്ലാ കമ്മിറ്റി അംഗമാണെന്ന് പറഞ്ഞാൽ പിന്നെ തുടരും പ്രത്യേകം പറയണ്ട.
അല്ല, അങ്ങനെയല്ല, നടപടി ഉണ്ടോന്ന് അറിയാനായിട്ട്.
ഭൂതകാലം വർത്തമാനവും പ്രത്യേകം പിന്നെ ഭാവികാലം പ്രത്യേകിച്ച്
അല്ല, അപ്പൊ KTDC chairman സ്ഥാനം രാജിവെക്കുന്ന തിരുവനന്തപുരത്ത് വാർത്തകളുണ്ട്, അവിടെ അറിയാൻ വേണ്ടി ചോദിച്ചു.
അറിയില്ല അറിയില്ല. അത് അദ്ദേഹത്തോട് ചോദിക്കണം.
പാർട്ടി ആവശ്യപ്പെടണോ രാജിവെക്കാൻ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല, രാജിവെക്കേണ്ട കാര്യമില്ല.
ഇല്ല.
മാഷ് ഇപ്പോൾ ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ നിരന്തരം പങ്കെടുക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഈ പാർട്ടിയിൽ നിന്നൊരു ശുചീകരണം നടത്തുന്നതിന്റെ ഭാഗമാണത്.
ഓ, അല്ല, പാർട്ടിക്കകത്ത് നിരന്തരമായ ശുചീകരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ ഒന്നുമല്ല, തുടർച്ചയായ പ്രക്രിയയാണ്. അതിൽ ജില്ലാ കമ്മിറ്റിയിലൂടെ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്, ചിലപ്പോൾ ഏരിയ കമ്മിറ്റിയിലും പങ്കെടുക്കാറുണ്ട്. അത്രയേ ഉള്ളൂ.
പരാതികളിലെല്ലാം വളരെ സൂക്ഷ്മമായി തീർത്ത്
ഏത് പരാതി ഉണ്ടായാലും പരാതീൻ്റെ മേലെ കൃത്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും, അതിൽ വിട്ടുവീഴ്ചയില്ല.
മാഷ്, ഈ PK ശശിനെ മാറ്റിയിട്ടില്ല എന്നുള്ള സാങ്കേതികമായിട്ട് പറയുന്നതാണോ അത് ഓർഡർ ഉത്തരവായിട്ടില്ല എന്നാണോ പാർട്ടി? അതാണോ ഉദ്ദേശിച്ചത്?
അല്ല, ഞാനിപ്പം പറഞ്ഞാൽ മനസ്സിലായ മലയാളത്തിലല്ലേ പറഞ്ഞത്, അതിനെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഒന്ന് ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം മാഷെ.
സംശയം കൊണ്ട് ചോദിക്കുന്ന പക്ഷേ അതുകൊണ്ടാ.
ഇപ്പോൾ ശശീൻ്റെ മേലെ ഒരു നിലപാടും സ്വീകരിച്ചു കഴിഞ്ഞിട്ടില്ല.
സാധ്യതയുണ്ടോ?
ആ പക്ഷെ
അതൊന്നും പറയാൻ പറ്റില്ല.
ആ റിപ്പോർട്ടിങ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും
ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി, ഒരു കാര്യം,
ഒരു
മണ്ണാർക്കാട് പിരിച്ചുവിട്ടു.
ഈ കാഫിർ പരാമർശത്തില്
മണ്ണാർക്കാട് ഏരിയ.
മിനിറ്റ്, അതൊന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ.
DYFIയുടെ നേതാവിനെ
ആ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. അത് കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവരുന്നതാണ് നല്ലത്.
ഗോവിന്ദ മാഷ്
പക്ഷെ മണ്ണാർക്കാട്
ജനങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുന്നതിന് കൂടി ആർക്കാ ഭയപ്പെടേണ്ട കാര്യമുള്ളത്? അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതായിരിക്കും നന്നാവുക എന്നുള്ളതാണ്.
കിട്ടുന്നില്ലേ? ഓണറാണോ?
അത് കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഇന്നാണല്ലോ അതിൻ്റെ അവസാനത്തെ തീയതി വരുന്നത്. അത് പ്രസിദ്ധീകരിക്കുന്നതിൽ വേറെ പ്രശ്നമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടത് എന്ത് സാഹചര്യത്തിലാണ്? മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി.
അതൊന്നും നടപടിയൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല. നടപടി സംബന്ധിച്ചെല്ലാമുള്ള കാര്യം പാർട്ടി തീരുമാനിച്ച് വരേണ്ടതാണ്.
TK കെ ശശിക്ക് ചുമതല കൊടുത്തു എന്ന തരത്തില്
പാർട്ടിക്കുള്ളിൽ നടപടികൾ നടക്കുന്നുണ്ട്.
പക്ഷേ ഈ
കാഫിർ പരാമർശത്തില് ഡിവൈഎഫ്ഐ നേതാവിന്റെ
അതൊക്കെ അത് ഉൾപ്പെടെ എല്ലാം.
വീണ്ടും ഒരു സമരം,
പേരിലാണല്ലോ ആദ്യമായി പോസ്റ്റ് ഇട്ടു എന്ന് പറയുന്നത്. ആ പോസ്റ്റിൽ എന്തെങ്കിലും നടപടി അല്ലെങ്കിൽ
പന്നി ഫെസ്റ്റ്, പോർക്ക് ഫെസ്റ്റിന്,
മുല്ലപ്പെരിയാറിൽ വീണ്ടും ഒരു സമരം ശക്തമാർജിക്കുന്നുണ്ടല്ലോ. ഇടുക്കി രൂപത അതിലൊരു പ്രതികരണമൊക്കെ നടത്തിയിട്ടുണ്ട്.
ഈ കാഫിർ പരാമർശത്തില്.
അത് കുഴപ്പമില്ല. അത് എല്ലാ സന്ദർഭത്തിലും ഇങ്ങനെയുള്ള ചില സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ
അല്ല മാഷെ, പി കെ
പോർക്ക് ഫെസ്റ്റ്,
വരാറുണ്ട്.
ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നടപടി ഉണ്ടാവും. മാധ്യമങ്ങളോട് പറയണ്ട, എന്നാൽ പോലും
ഞാൻ മാധ്യമങ്ങളോട് പറയാനൊന്നും ഇപ്പം തീരുമാനിച്ചിട്ടില്ല. പറയേണ്ട സന്ദർഭം വരുമ്പം പറയാം.
ഈ പോർക്ക്
ഇപ്പം
അല്ല, അതേപോലെ നടപടി
ഫെസ്റ്റ്, ഈ
പറയണില്ല, ഇപ്പം പറയുന്നില്ല.
സ്വീകരിക്കേണ്ട സന്ദർഭത്തിൽ.
പോർക്ക് ഫെസ്റ്റിനെതിരെ മറ്റേ ഒരു വിഭാഗം.